Hello friends, welcome to EaSy Job Info. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് വെക്കാനും മറക്കരുത്. എറണാകുളം ജില്ലയിലെ പട്ടികവർഗ വികസന വകുപ്പ് എന്യൂമറേറ്റർ ആയിട്ടാണ് താൽക്കാലിക നിയമനത്തിന് വ്യക്തികളെ തിരയുന്നത്. മൈക്രോ പ്ലാൻ പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിലെ ഫീൽഡ് ലെവൽ ഡേറ്റ ശേഖരണമാണ് ലക്ഷ്യം. പട്ടികവർഗ ST വില്ലേജുകളിലും ജില്ലയിലെ വ്യക്തികൾക്കും സമഗ്രമായ വികസനം പ്രോത്സാഹിപ്പിക്കാനാണ് പദ്ധതിയുടെ ഉദ്ദേശം. ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട യോഗ്യത: അപേക്ഷകർക്ക് കുറഞ്ഞത് പ്ലസ് ടുവോ അതിലധികമോ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ സർവേക്കായി ഒരു മൊബൈൽ ആപ്പാണ് ഉപയോഗിക്കുന്നത്. പട്ടികവർഗ കുടുംബങ്ങളുടെ ഭൂമിശാസ്ത്രപരമായ ലൊക്കേഷനുകൾ റെക്കോർഡ് ചെയ്യുന്നതിനും ഉൾപ്പെടുന്നതിനും സാങ്കേതിക വൈദഗ്ധ്യവും ആൻഡ്രോയിഡ് ഫോണുകൾ പ്രവർത്തിക്കുന്നതിനുള്ള പരിചയവും അത്യന്താപേക്ഷിതമായിട്ടുണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യുന്ന ആൾ തീർച്ചയായിട്ടും മൊബൈൽ ഫോൺ ഹാൻഡിൽ ചെയ്യാൻ അറിയുന്ന ആളായിരിക്കണം. ഇനി തിരഞ്ഞെടുക്കപ്പെടുന്ന എന്യൂമറേറ്റർക്ക് വിവരശേഖരണം നടത്തുന്നതിന് വീടിന് ഒന്നിന് 80 രൂപ നിരക്കിലാണ് വേതനം അനുവദിക്കുന്നത്. ഇനി അപേക്ഷകൾ അയക്കുന്നത്: താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രസക്തമായ ഏതെങ്കിലും മുൻപരിചയം എന്നിവ കാണിക്കുന്ന അനുബന്ധ രേഖകൾ സഹിതം നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷകൾ സമർപ്പിക്കണം. ഈ രേഖകൾ ജനുവരി 10-നകം മൂവാറ്റുപുഴ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസിൽ എത്തിക്കണം. അപേക്ഷകൾ സമയപരിധിക്ക് മുമ്പ് ആലുവ, ഇടമലയാർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിൽ സമർപ്പിക്കാൻ. ഇവിടെ നിന്ന് തന്നെ അപേക്ഷാ ഫോമും ലഭിക്കുന്നതായിരിക്കും. ജില്ലയും കോൺടാക്ട് ഡീറ്റെയിൽസും ആണ് പറയുന്നത്. സ്ഥലം എറണാകുളം ജില്ലയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അന്വേഷണങ്ങൾക്കും 04852970337 അല്ലെങ്കിൽ 9496070337 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ മറ്റുള്ളവരിലേക്കും ഫ്രണ്ട്സിലോട്ട്, റിലേറ്റീവ്സിലോട്ടൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.